ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തെ നിങ്ങൾ ഈ കാണുന്ന രണ്ട് നില അഞ്ച് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സൂപ്പർ വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട പഞ്ചായത്ത് റോഡാണ്. ചുറ്റും നിരവധി അയൽവാസികളുണ്ട്. നല്ല ശാന്തസുന്ദരമായിട്ടുള്ള ഒരു സൂപ്പർ ഏരിയയിൽ നല്ലൊരു വീട്. ഇതിൽ വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. ഇത് ടോട്ടലി ഇരുപത്തിയാറ് സെൻറ്റ് സ്ഥലമുള്ളത്. ഈ വീട് നിൽക്കുന്നതും ചുറ്റും ഇരുപത്തിയാറ് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അത് വിൽപ്പന ഉദ്ദേശിക്കുന്നത് നമ്മൾ മുറിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ വീട് നിൽക്കുന്നതിന് ചുറ്റായിട്ട് ഈ നിരപ്പായിട്ടുള്ള പതിനൊന്ന് സെൻറ്റ് സ്ഥലവും ഈ ഒരു വീടും, അതാണ് നമ്മളിപ്പോൾ ഈ വിലയൊക്കെ പറയുന്നത്. ഇനി അതല്ല, ടോട്ടലി ഇരുപത്തിയാറ് സെൻറ്റ് മൊത്തത്തിൽ വേണം എങ്കിൽ അങ്ങനെയും നമുക്ക് കച്ചവടം സംസാരിക്കാം. ഫ്രണ്ട് ഭാഗമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുറ്റുണ്ട്. ഇനിയിപ്പോൾ ഈ ഭാഗത്ത് ചെറിയൊരു കോമ്പൗണ്ട് വാൾ, ചെറുതായിട്ടൊരു ചുറ്റുമതിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വീട് ഒന്നും കൂടെ നല്ല ലുക്കായി. മുകൾ ഭാഗത്ത് ഇതിൽ ബാലൻസ് വരുന്ന ഇരുപത്തിയാറ് സെൻറ്റിൽപ്പെട്ട സ്ഥലമാണ് മുകൾ ഭാഗത്തൊക്കെ വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഈ പതിനൊന്ന് സെൻറ്റ് സ്ഥലം വീട് നിൽക്കുന്നത് അതങ്ങ് കൊടുക്കുക എന്നുള്ളതാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. ഈ ഒരു വീട് നമ്മൾ മാറ്റം സ്വീകരിക്കും. അതായത് കുറച്ചൊരു സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് ഇവർ ഈ വീട് വിൽക്കാൻ കാരണം. പല ആളുകൾ പല കാരണം കൊണ്ടാണ് വീടുകൾ വിൽക്കുന്നത്. ഇവർക്ക് ഈ വീട് വിൽക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ബാങ്കിൽ കുറച്ചൊരു ലോണിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിൻ്റെ ഉള്ളിലായിട്ട്, അതായത് മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അതിൻ്റെ കറക്റ്റ് ലൊക്കേഷനൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ഒരു കുറച്ച് ചുറ്റളവിൻ്റെ ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഇതിന് കാലി സ്ഥലങ്ങൾ അല്ലെങ്കിൽ അതിന് ചെറിയ വീട്, കുറച്ച് ക്യാഷ് ഇവർക്ക് കിട്ടണം. പിന്നെ എന്തെങ്കിലും മാറ്റങ്ങളാണെന്നുണ്ടെങ്കിൽ അതിനും ഇവർ തയ്യാറാണ്. ശരി, വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വരാം. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. വീടിൻ്റെ ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത് ഫുള്ള് ബാങ് ബാംഗ്ലൂർ ഗ്രാനൈറ്റിലാണ്. മാർബിൾ ഗ്രാനൈറ്റൊക്കെ വെച്ചിട്ടാണ് ഇതിൻ്റെ ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത്. അതായത് വലിയ സ്ലാബ് രീതിയിൽ ചെറിയ ചെറിയ പീസല്ല, അത് കണ്ടോ സിറ്റ് ഔട്ടിൻ്റെ ഇതൊക്കെ ഫോൾഡ് ചെയ്തിട്ടുള്ളത് ഫുള്ളായിട്ട് നല്ല വലിയ രീതിയിലുള്ള ഗ്രാനൈറ്റാണ്. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട് കേട്ടോ, നല്ല സൗകര്യമുണ്ട് വീട്. അഞ്ച് ബെഡ്റൂം വരുന്നുണ്ട്. രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. സിറ്റ് ഔട്ട്, ഹാള്, അതുപോലെ തന്നെ common bathroom, kitchen, work area, store room, അങ്ങനെ വലിയ രീതിയിലുള്ള സൗകര്യമുള്ള നല്ലൊരു സൂപ്പർ വീടാണ്. ഇതാണ് മെയിൻ ഡോർ വരുന്നത്. ഫുള്ള് തേക്കിൻ്റെ കാതിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഡബിൾ ഡോറായിട്ടാണ് മെയിൻ ഡോർ ചെയ്തിട്ടുള്ളത്. മണിച്ചിത്രത്താഴ് രീതിയിലുള്ള ലോക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ഫ്ലോറിംഗ് ഒക്കെ ഫുള്ള് നാച്ചുറൽ മാർബിളാണ്. ഫുള്ള് ഗ്രാനൈറ്റ് മാർബിളൊക്കെ വെച്ചിട്ടാണ് ഇത് ഫുള്ള് ചെയ്തിട്ടുള്ളത്. വലിയൊരു ഹാളാണ്. മുകൾ ഭാഗമൊക്കെ കണ്ടോ, അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ഹാൾ തന്നെയാണ്.
ഹാളിൽ നിന്ന് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ ചെയ്തിട്ടുള്ളത് നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്ക് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം ഉണ്ട്. ഇവിടെ ഒരു ഗ്ലാസ് ടൈപ്പ് വാഷ് കൗണ്ടറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് നാലള്ളിയുടെ വിൻഡോസ് ഉണ്ട്, ഈ ഭാഗത്ത് മൂന്നള്ളിയുടെ വിൻഡോസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ജനൽപ്പൊളികൾ തുറന്നിട്ടിട്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ കറണ്ട് ഇല്ല. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് വീട്ടിൽ അപ്പോൾ വെളിച്ചക്കുറവിൻ്റെ കാരണത്താലാണ് നമ്മൾ ഈ ജനലൊക്കെ തുറന്നിട്ടുള്ളത്. അപ്പോൾ ശരിക്കും കർട്ടനൊക്കെ വെച്ചിട്ടുള്ള കർട്ടനൊക്കെ നീക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടുള്ള റൂമുകൾ തന്നെയാണ് കേട്ടോ. ഇവിടെ നല്ല ഷോക്കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ ഉണ്ട്. അടി ഫുള്ളായിട്ട് നാച്ചുറൽ ലുക്കിലുള്ള ഗ്രാനൈറ്റാണ്. നല്ലൊരു കൂളിംഗ് ഉണ്ട്. ഇതിൻ്റെ അടിഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം ഉണ്ട്. സാധാരണ നാടൻ ക്ലോസറ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ചുമരൊക്കെ നല്ല ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. റൂമുകളൊക്കെ നല്ല സൈസ് ഉണ്ട്. പത്ത് പതിനൊന്ന് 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 സൈസിലൊക്കെ വരുന്ന ബെഡ്റൂമുകളാണുള്ളത്. വീടിൻ്റെ അടിഭാഗത്ത് രണ്ട് ബെഡ്റൂം, മുകൾ ഭാഗത്ത് മൂന്ന് ബെഡ്റൂം, അങ്ങനെ ടോട്ടലി അഞ്ച് ബെഡ്റൂം. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. മുകൾ ഭാഗം റാക്ക് കൊടുത്തിട്ടുണ്ട്. ചുമരിൽ അലമാരയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് റെഡിമെയ്ഡ്. നേരെ എതിർവശത്തായിട്ട് മറ്റൊരു ബെഡ്റൂം. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. സീലിങ്ങിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് ഇതേപോലെ ഡിസൈൻ വർക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്ലാസ്റ്ററിങ് തേപ്പിൽ കൊടുത്തതാണ്. അതുപോലെ തന്നെ ഇവിടെ അലമാരയ്ക്ക് അലൂമിനിയം ഫാബ്രിക്കേഷൻ ഡോറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്, പുളികളൊക്കെ വെച്ചിട്ടുണ്ട്. മുകൾ ഭാഗം റാക്കുണ്ട്. ഫുള്ളായിട്ട് വലിയ സ്ലാബ് രീതിയിലുള്ള നാച്ചുറൽ ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ വെളിച്ചമില്ലാത്ത കറണ്ട് ഇല്ലാത്തത് കൊണ്ട് ചെറിയൊരു വെളിച്ചക്കുറവ് നമുക്ക് ഇങ്ങനെയുള്ള ഏരിയകളിൽ ഫീൽ ചെയ്യുന്നുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാണ് കിച്ചൺ. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിഭാഗത്ത് ഒരുപാട് കവേർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്റ്റോറേജ് ഉണ്ട്. എൽ ഷേപ്പിലുള്ള സ്ലാബാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൗണ്ടർ ടോപ്പ് മുകൾ ഭാഗം ഫുള്ളായിട്ട് ഗ്രാനൈറ്റാണ്. ഇവിടെ ക്രോക്കറി അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗം എൽ ഷേപ്പിലുള്ള റാക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി കിച്ചണോട് ചാരിയിട്ട് ചെറിയ രീതിയിലുള്ളൊരു സ്റ്റോർ റൂമുണ്ട്. മൂന്ന് ലെയറായിട്ടാണ് റാക്കുകൾ കൊടുത്തിട്ടുള്ളത്.
കിച്ചണോട് ചാരി ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള സെയിം ഹാളിലൊക്കെ ചെയ്തിട്ടുള്ള അതേ ഗ്രാനൈറ്റ് തന്നെ വെച്ചിട്ട് തന്നെ വർക്ക് ഏരിയയും ചെയ്തിട്ടുള്ളത്. കിച്ചൺ സിങ്ക് ഉണ്ട്. ഇവിടെ ഒരു ആലുവ പുകയില്ലാത്ത അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ചുമരിലൊക്കെ പാതി ഭാഗം ഇതുപോലുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെയും അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, റാക്കുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം സാധാരണ വർക്ക് ഏരിയയിൽ അധികം ഷീറ്റ് ഇട്ട് ട്രസ് വർക്ക് ചെയ്യലാണ്. ഇത് സെയിം ടെറസ് ഇട്ട് തന്നെ ആ വീടിനോട് ചേർത്തിട്ട് തന്നെ കോൺക്രീറ്റ് ചെയ്തതാണ്. പിൻഭാഗത്തെ കാഴ്ചയിലേക്ക് വരാം. ഇനി വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് മൂന്ന് ബെഡ്റൂമാണുള്ളത്. സ്റ്റെപ്പ് കയറി വരുമ്പോൾ വലിയൊരു ഹാള്. മുകൾ ഭാഗം ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് ഇതുപോലുള്ള ഹാള് ലൈറ്റ് കളറുള്ള മാർബിളാണ്. ബെഡ്റൂമുകൾ വെട്രിഫൈഡ് ടൈലാണ്. മുകൾ ഭാഗത്തെ ഒരു ബെഡ്റൂമാണിത്. ഇതിന് ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് ഇതുപോലുള്ള വെട്രിഫൈഡ് ടൈലാട്ടോ. മൂന്ന് ബെഡ്റൂമിന് ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്. മുകൾ ഭാഗത്തെ റൂമുകൾക്കൊന്നും വലിയ പരിക്കില്ല, അതായത് ഉപയോഗം കുറവാണ് മുകൾ ഭാഗത്ത്. ഇതുപോലുള്ള ഡ്രസ്സുകൾ അലക്കി വിരിച്ചിടുക, അതിനൊക്കെയാണ് ഇപ്പോൾ ഇവർ ഇത് ഉപയോഗിക്കുന്നത്. മുകൾ ഭാഗം മൂന്ന് റൂം. ഇത് മറ്റൊരു ബെഡ്റൂം. റൂമുകളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. പത്ത് പതിനൊന്ന് സൈസിൽ വരുന്ന ബെഡ്റൂമുകളാണ്. ഇവിടെയൊക്കെ ചുമരിൽ റാക്കുണ്ട്, അലമാരി സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു വീട് ഒരു കോട്ടും കൂടെ ഇത് പെയിൻ്റ് അടിച്ചിട്ട് ഇപ്പോൾ കുറച്ചായാണ്. ടോട്ടലി ഒരു കോട്ടും കൂടെ നല്ല കളർഫുൾ പെയിൻ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടെ ഉഷാറായി അടിപൊളിയായിട്ടുള്ളൊരു വീടായി. അത്യാവശ്യം സൗകര്യമുണ്ട്. അതാണ് ഈ വീട്ടിൽ അഞ്ച് ബെഡ്റൂമാണ് വരുന്നത്. ഇതാണ് മുകൾ ഭാഗത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ചുമരിൽ അത് അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്. അതായത് ഇതിൽ ക്ലോസറ്റ് വെച്ചിട്ടില്ല. ഇനി നമ്മൾക്കൊരു യൂറോപ്യൻ ക്ലോസറ്റ്, ഒരു സൈഫോണിക് ക്ലോസറ്റ് അതിൽ ഫിറ്റ് ചെയ്യണം. അതായത് ഇവിടെ ഉപയോഗമില്ലാത്തതുകൊണ്ടാണ്. മുകൾ ഭാഗത്തെ കോമൺ ബാത്റൂമാണിത്. ഇതിലും സാധാരണ നാടൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ടോട്ടലി അഞ്ച് ബാത്റൂമുകളുണ്ട് ഈ വീട്ടിൽ. ഇനി ഈ വീട്ടിലെ ബാൽക്കണി സിറ്റൗട്ട് മുകൾ ഭാഗത്ത് ഇതുണ്ടോ, ഫുള്ളായിട്ട് തേക്കിൻ്റെ കാതലാണ് മുകൾ ഭാഗമൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ഒരു കോട്ട് പോളിഷും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വെട്ടിത്തിളങ്ങും. മുകൾ ഭാഗത്തെ ബാൽക്കണി സിറ്റൗട്ട് ചാരുപടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വ്യൂ പോയിൻ്റ്, നല്ല സൂപ്പറായിട്ടുള്ളൊരു ഏരിയ, വൈബായിട്ടുള്ള നല്ലൊരു ശാന്തസുന്ദരമായിട്ടുള്ളൊരു പ്രദേശമാണ്.
അപ്പോൾ ഇത്രയാണ് ഈ വീടിൻ്റെ ഉൾക്കാഴ്ചകൾ. ഇനി വീട്ടിൽ അടുക്കളേൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കോമൺ ബാത്റൂമുണ്ട്. ഇവിടെ വസ്ത്രങ്ങളൊക്കെ അലക്കാനുള്ള ഒരു അലക്കുകല്ലുണ്ട്. ഉള്ള ഭാഗം നിരപ്പാക്കിയിട്ടുള്ള കേട്ടോ. ഈ വീട് നമ്മൾ പതിനൊന്ന് സെൻറ്റ് സ്ഥലം എന്ന് പറഞ്ഞിട്ടുള്ളത് നിരപ്പായിട്ടുള്ള പ്രദേശമാണ്. ഇവിടെയാണ് കിണറിൻ്റെ സ്ഥാനം. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. ഇവിടെ പുറത്തൊരു കോമൺ ബാത്റൂം, എല്ലാം ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. സാധാരണ നാടൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ അതൊരു വിറകടുപ്പൊക്കെ പുറത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിലെ ഇവിടുത്തെ കിണർ. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറാണ്. ഇവിടെ പപ്പായ, തെങ്ങുണ്ട്, അതുപോലെ തന്നെ ചാമ്പക്ക, പ്ലാവ്, അങ്ങനെ നിരവധി മരങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ടോ ചെറിയ പ്ലാവിലുള്ള ചക്ക ഉണ്ടെങ്കിൽ ജാക്ക് ഫ്രൂട്ട്. തീർച്ചയായിട്ടും നല്ല സൗകര്യമുള്ള നല്ലൊരു വീട് തന്നെയാണ്. ഒന്നും കൂടെ ഭംഗി കൂട്ടുക, പുറം ഭാഗമൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കുക, മുറ്റൊന്ന് ഇൻ്റർലോക്ക് ആണെങ്കിൽ അല്ലെങ്കിൽ ബേബി ചിപ്സ് മെറ്റലൊക്കെ ഇടുക, ചെറിയൊരു കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വീടിൻ്റെ ലുക്ക് തന്നെയാണ് മാറും.
പതിനൊന്ന് സെൻറ്റ് സ്ഥലത്ത് ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നിങ്ങൾ ഈ കണ്ട രണ്ട് നില അഞ്ച് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ വീട്.
സൂപ്പർ വീടായി.
ഇത് സ്ഥലം കുറച്ച് കൂടുതലുണ്ട്, ഇരുപത്തിയാറോളം സെൻറ്റ് സ്ഥലമുണ്ട്. അതിൽ നമ്മളിപ്പോൾ വിൽപ്പനക്ക് നമ്മളിപ്പോൾ വില പറയുന്നത് ഈ വീട് നിൽക്കുന്നതിൻ്റെ ചുറ്റുമായിട്ട് പതിനൊന്ന് സെൻറ്റ് സ്ഥലം, അതിലൊരു വെള്ളം വറ്റാത്തൊരു കിണറുണ്ട്, നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. ഇനിയിപ്പോൾ ഈ വീട് ഒരു കൂട്ട് പെയിൻറ്റും കൂടെ ഒന്ന് കൊടുത്തിട്ട്, അതായത് വീട് പെയിൻ്റ് അടിച്ചിട്ട് ഒരുപാട് കാലമാണ്. അപ്പോൾ അതുപോലെ തന്നെ മുറ്റത്ത് ഒരു ബോ കോമ്പൗണ്ട് വാൾ, ചെറിയ ഒരു കോമ്പൗണ്ട് വാളൊക്കെ ഒന്ന് കെട്ടി തിരിച്ചു കഴിഞ്ഞാൽ വീട് നല്ല സൂപ്പർ വീടായി. ഫ്ലോറിങ് ഫുള്ളായിട്ട് നല്ല ബാംഗ്ലൂർ മാർബിൾ ഗ്രാനൈറ്റൊക്കെ വെച്ചിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ജനൽപ്പൊളികൾ വാതിൽപ്പൊളികളൊക്കെ നല്ല വുഡ് വെച്ചിട്ട് നല്ല തേക്കിൻ്റെ കാതലൊക്കെ വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഉള്ള വർക്ക് അവർ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു വർക്കിൻ്റെ മെറ്റീരിയൽസ് ഒന്നും ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല. നല്ല ബെസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി മൊത്തത്തിൽ വേണമെങ്കിൽ അങ്ങനെ തരും. നമ്മൾ വില പറയുന്നത് ഈ ഒരു പതിനൊന്ന് സെൻറ്റ് സ്ഥലവും ഈ രണ്ട് നില വീടിനാണ് നമ്മൾ വില ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി മാറ്റം സ്വീകരിക്കും നമ്മൾ. അതായത് കുറച്ചൊരു സാമ്പത്തികപരമായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇപ്പോൾ ഈ വീട് കൊടുക്കുന്നത്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ നല്ലൊരു പ്രോപ്പർട്ടി ആയിട്ട് ഇതിൻ്റെ ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിലൊക്കെ ആയിട്ട് വീടും അതല്ലെങ്കിൽ കാലി സ്ഥലവും കുറച്ച് ക്യാഷൊക്കെ ആയിട്ട് നമ്മൾ മാറ്റങ്ങൾ ഇതിന് സ്വീകരിക്കാനും ഇവർ തയ്യാറാണ്. അപ്പോൾ ഉദ്ദേശിക്കുന്ന വില പതിനൊന്ന് സെൻറ്റ് സ്ഥലം ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന നിങ്ങൾ ഈ കണ്ട വീടിന് ഉദ്ദേശിക്കുന്ന വില ഫോർട്ടി ടു ലാക്ക് റുപ്പീസ്, നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിളാണ്. അപ്പോൾ ഇതിൻ്റെ ലാൻഡ്മാർക്ക് എന്ന് പറയുന്നത് ഇതിൻ്റെ അടുത്തായിട്ടൊരു ചെറുകുളം ജുമാ മസ്ജിദൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. കാരേപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലം, അതായത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി പാണ്ടിക്കാട് റൂട്ടിൽ കുട്ടിപ്പാറക്കുന്ന് എളങ്കൂർ റൂട്ടിലാണ് കാരേപ്പറമ്പ്. കാരാപ്പറമ്പല്ല, കാരേപ്പറമ്പ്. ഈ കാരേപ്പറമ്പ് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു നൂറ്റൻപത് ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് വീട്ടിലേക്കുള്ളത്. അപ്പോൾ ഈ വലിയ വീടും ഈ പതിനൊന്ന് സെൻറ്റ് സ്ഥലം കൂടെ കൂട്ടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കടുത്ത് മാർക്കറ്റ് വാല്യൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ ഒരു ചോദ്യം വലിയ ചോദ്യമൊന്നുമില്ല, ഒരു ആവറേജ് റേറ്റിൻ്റെ ആയിട്ടുള്ളൂ. പിന്നെ കച്ചവടം എന്നുള്ള രീതിയിൽ നമുക്ക് ബാർഗെയിൻ ചെയ്യാം, വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലെ നിരവധി വീഡിയോകൾ നമ്മളെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിലൂടെ ഇതുപോലെ പബ്ലിഷ് ചെയ്യാനുണ്ട്. ഇപ്പോൾ നാളെ വരുന്നുണ്ട്, നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ടെറസിട്ട വീടൊക്കെ നമ്മളെ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കുക. അങ്ങനെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് വീണ്ടും കാണാം. Okay, bye.